നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
തോരാത്ത മഴയിൽ തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമായി അമ്പതോളം വീടുകളിൽ വെള്ളം കയറി. അന്നാര, പൊറൂർ, മംഗലം, പുറത്തൂർ, ചെമ്പ്ര എന്നിവിടങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ടുണ്ടായത്. അന്നാരയിൽ പോലീസ് ഇടപെട്ടാണ് വെള്ളം കയറിയ കുടുംബങ്ങളെ മാറ്റിയത്. ആദ്യഘട്ടമെന്ന നിലയിൽ താഴെപ്പാലം പൊറൂർ A M H S S സ്കൂളിൽ ക്യാമ്പ് തുറന്നു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
കഴിഞ്ഞ ദിവസം തുടങ്ങിയ തോരാത്ത മഴയിൽ തിരൂരിലും ഉൾപ്രദേശങ്ങളിലും വെള്ളം കയറി. പൂങ്ങോട്ടുകുളം തിരൂർ റോഡിലും മാങ്ങാട്ടിരി ബി പി അങ്ങാടി റോഡിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. അന്നാരയിൽ പോലീസ് ഇടപെട്ടാണ് വെള്ളം കയറിയ പത്തോളം കുടുംബങ്ങളെ മാറ്റിയത്. ആദ്യഘട്ടമെന്ന നിലയിൽ താഴെപ്പാലം പൊറൂർ A H M S S സ്കൂളിൽ ക്യാമ്പ് തുറന്നു. പറവണ്ണ ജി എം യു പി സ്കൂളിലും തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലും രണ്ടാം ഘട്ട ക്യാമ്പ് തുടങ്ങുമെന്നാണ് സൂചന. ഭാഗികമായി വെള്ളം കയറിയ നിരവധി കുടുംബങ്ങളെ ബന്ധുവീട്ടിലേക്ക് മാറ്റി താമസിപ്പിച്ചു. പുറത്തൂരിലും മംഗലത്തും വീടുകൾക്ക് മുകളിൽ മരം വീണ് വീടുകൾ ഭാഗികമായി തകർന്നു. ഉൾപ്രദേശങ്ങളിലെ റോഡുകൾ പലതും വെള്ളത്തിൽ മുങ്ങി. ഇവിടങ്ങളിൽ ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. വെട്ടം ന്യൂസ്, തിരൂർ.